എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മോഡൽ ഒരു ബാഗ് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ഈ ബാഗ് ഒന്ന് തയ്ക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് ബാഗ് തയ്ക്കാനായിട്ടുള്ള തുണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വശത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിഫ് ഇല്ലാത്തവർ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ ഉപയോഗിച്ചാലും മതി കേട്ടോ. അങ്ങനെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ ഉപയോഗിച്ച് ബാഗ് തയ്ക്കുന്ന വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റിഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്ന നീളം ഇരുപത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീതി വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്ന് ഇഞ്ച് വീതിയും ഇരുപത്തെട്ട് ഇഞ്ച് നീളത്തിലാണ് ഈ ഒരു തുണി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു തുണി നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കി ഇടാം കേട്ടോ. ഇതാ ഇതുപോലെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് വെച്ച് രണ്ടായിട്ടൊന്ന് മടക്കുക. ഇനി വീണ്ടും നമുക്ക് രണ്ടായിട്ട് മടക്കിയത് ഇതാ ഒന്ന് നാലായിട്ട് മടക്കാം കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കൈക്കുഴി കഴുത്തെല്ലാം നമുക്ക് അടയാളം ചെയ്യണം. എന്നിട്ട് അതേപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ തുണിയുടെ എൻഡിൽ വന്നിട്ട് നമുക്കൊരു നാലിഞ്ച് താഴോട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടയാളം ചെയ്യാം. അതിനുശേഷം അതിൻ്റെ മേൽവശം വന്നിട്ട് വീണ്ടും നാലിഞ്ചൊന്ന് അടയാളം ചെയ്യാം. എന്നിട്ട് നമുക്കത് ഇങ്ങനെ ഒരു സ്ക്വയറാക്കി വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അതിൻ്റെ ഉള്ളിൽ നിർത്തി ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് വരച്ചിട്ടുണ്ട്, ചരിച്ച് വരച്ചിട്ടുണ്ട്. മേളിൽ നിന്ന് ആ നാലിഞ്ച് അടയാളം ചെയ്ത് അവിടെ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ചൊന്ന് അടയാളം ചെയ്യാം കേട്ടോ. രണ്ടിഞ്ച് അകലം എടുത്ത് അവിടെ നിന്ന് നേരെ താഴോട്ട് വീണ്ടും നമുക്കൊരു മൂന്നിഞ്ച് അടയാളം ചെയ്യാം. ആ മൂന്നിഞ്ച് അടയാളം ചെയ്യുന്നിടത്തേക്ക് സ്ട്രെയിറ്റായിട്ട് താഴോട്ട് വരച്ചിട്ടുണ്ട്. അവിടെ നിന്ന് താഴെ വശം അതേപോലെ തന്നെ രണ്ടിഞ്ചൊന്ന് അടയാളം ചെയ്യാവേ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിർത്തി നമുക്ക് റൗണ്ടായിട്ട് നമ്മുടെ ഡ്രസ്സിനൊക്കെ റൗണ്ട് കഴുത്ത് വരയ്ക്കുന്ന പോലെ തന്നെ ഇതാ റൗണ്ടായിട്ട് നമ്മളിതാ വരച്ച് കൊടുക്കുകയാണ്. ഇതാ റൗണ്ട് കഴുത്തും വരച്ചിട്ടുണ്ട്, കൈക്കുഴിയും വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കൊരു സിബ് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സിബ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നേരെ നിവർത്തിയിട്ട് ഇതിൻ്റെ മേളിൽ നിന്ന് നമുക്കൊരു ആറ് ഇഞ്ച് താഴോട്ടൊന്ന് അടയാളം ചെയ്യാം കേട്ടോ. ആറിഞ്ച് അടയാളം ചെയ്യാം രണ്ട് സൈഡിൽ നിന്ന്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ആറിഞ്ച് അടയാളം ചെയ്തിട്ട് നമുക്ക് സ്കെയിലെടുത്തിട്ട് അവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു വരയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ വരയിട്ട് കൊടുത്ത ആ ഭാഗം അതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെ നമുക്കൊരു പോക്കറ്റ് റെഡിയാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ സിബ് എടുത്തിട്ട് ഇതുപോലെ ഒരു സൈഡിൽ വെച്ച് ആദ്യം തയ്ക്കുക. അതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റിയ ആ ഒരു പീസ് സിബിൻ്റെ അടുത്ത ഭാഗത്ത് നേരെ വെച്ച് തയ്ക്കുക. അപ്പോൾ അത്രയും ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്കിതുപോലെ ഒരു സ്ക്വയർ പീസ് ആയിട്ടുള്ളൊരു തുണി വേണം. ഇത് പതിമൂന്ന് ഇഞ്ച് നീളവും എട്ട് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ സിബിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് തയ്ച്ച് വെക്കണം. അപ്പം ഉൾഭാഗത്താണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ തയ്ക്കുന്നത് ഞാനിവിടെ കാണിക്കുന്നില്ല. ഇതുപോലെ നാല് സൈഡും ഒന്ന് തയ്ച്ച് വെക്കുക. അപ്പോഴേ നമ്മുടെ പോക്കറ്റ് റെഡി ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഉൾഭാഗത്ത് നാല് സൈഡും തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്യുമ്പോൾ പുറത്ത് നമുക്കിങ്ങനെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു പോക്കറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് രണ്ട് വള്ളി നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പം ഞാനിവിടെ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. പതിനേഴ് ഇഞ്ച് നീളത്തിലാണ് വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്നര ഇഞ്ച് വീതിയിലുമാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. ആ വള്ളി നമുക്കിതാ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലേക്കും വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഇതാ ഈ വെക്കുന്ന പോലെ തന്നെ രണ്ട് സൈഡിലും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ല, ഇതുപോലെ വെച്ച് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും ആ വള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ വെക്കുക. വെച്ചിട്ട് അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും വള്ളി തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് പീസ് തുണിയും വേണം കേട്ടോ. തുണിയുടെ ഒരു സൈഡിൽ സ്റ്റിപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്ന വീതി വന്ന് എട്ട് ഇഞ്ച്, ഇതിൻ്റെ നീളം വന്നത് പതിമൂന്ന് ഇഞ്ച് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ സ്റ്റിപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. നീളം പതിമൂന്ന് ഇഞ്ചും വീതി എട്ട് ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് ആദ്യം വള്ളി പിടിപ്പിച്ച ആ ബാഗിൻ്റെ തുണി എടുത്തിട്ട് ഇതുപോലെ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇതാ ഇങ്ങനെ തയ്ക്കുക. അതിന് ശേഷം കഴുത്ത് തയ്ക്കുക റൗണ്ടിൽ, അത് കഴിഞ്ഞിട്ട് കൈക്കുഴി തയ്ക്കുക. അങ്ങനെ രണ്ട് സൈഡിൽ അങ്ങനെ തന്നെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഇവിടെ കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അടുത്ത സൈഡിലും ചെയ്തെടുക്കണം. അങ്ങനെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനെ നമുക്ക് ആ കഴുത്തിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുക. കൈക്കുഴിയുടെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുക. രണ്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ സൈഡിലും അതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതാ ഇതുപോലെ അങ്ങനെ ആ വള്ളി ഇങ്ങനെ നമുക്ക് തിരിച്ച് ഇതാ ഇങ്ങനെ എടുക്കുക. കണ്ട, ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ വരും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്നാണെന്നറിയാവോ? ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതാ ഞാൻ കൈ കൊണ്ട് കാണിക്കുക. ഇനി തയ്ച്ച് വെക്കണ്ടോ? ഇതാ കൈക്കുഴിയുടെ അവിടെ നിന്ന് തയ്ച്ച് ഇതാ ഇങ്ങനെ കഴുത്ത് തയ്ച്ച് ഇങ്ങനെ ഇവിടെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. നല്ല വശത്തുനിന്ന് എടുത്തിട്ട് അങ്ങനെ ഒന്ന് തയ്ച്ച് വെക്കണം രണ്ട് സൈഡും. അപ്പോൾ അങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതാ ഒരു തുണി ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ മെയിൻ ഓപ്പൺ വരുന്ന ഭാഗമാണ്, അവിടെ നമുക്ക് സിബ് പിടിപ്പിക്കണം. അപ്പോൾ ഒരു സിബ് എടുക്കുക, സിബിൻ്റെ റണ്ണർ ഊരി മാറ്റുക. അതിനുശേഷം ഇതാ ഇങ്ങനെ സിബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ഒരു പീസ് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നേരെ തയ്ക്കുക.
അത് കഴിഞ്ഞതിന് ശേഷം അതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ നല്ല വശത്തോട് പതിച്ചു കൊടുത്ത് തയ്ക്കണം. അതേപോലെ തന്നെ അടുത്ത വശവും അതേപോലെ തന്നെ സിബ് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് സിബ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റണ്ണർ അങ്ങ് ഇട്ട് കൊടുക്കണം. ആദ്യം റണ്ണർ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് വിട്ടതിന് ശേഷം വീണ്ടും ആ റണ്ണർ ഒന്ന് ഊരിയിട്ട് ഒന്നും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇവിടെ എത്ര ഇഞ്ചുണ്ടെന്ന് ഇതാ ഇതുപോലെ ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. ഇതാ ഇവിടെ അളന്ന് നോക്കിയപ്പോൾ നാലിഞ്ച് വീതിയുണ്ട് ആ സിബ് ഇട്ട് കൊടുത്ത ഭാഗത്താണേ. അപ്പോൾ ഞാൻ അതുപോലെ നാലിഞ്ച് വീതിയിലും പിന്നെ എട്ട് ഇഞ്ച് നീളത്തിലുമായിട്ട് രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ സ്റ്റിപ്പ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ സ്റ്റിപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി ബാഗിൻ്റെ സൈഡിൽ ഭാഗത്ത് പിടിപ്പിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗം രണ്ട് സൈഡിലും ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. ആ രണ്ട് പീസിലും കറക്റ്റായിട്ട് ചോക്ക് വെച്ചിട്ടൊന്ന് അടയാളം ചെയ്യുക കേട്ടോ. ഇതാ രണ്ട് പീസിലും കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാഗൊന്ന് എടുക്കാം. ബാഗ് എടുത്തിട്ട് അതൊന്ന് ചീത്തവശമാക്കി എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുത്തതിന് ശേഷം ബാഗിൻ്റെ താഴ്വശത്ത് ഇതാ ഈ താഴ്ഭാഗത്ത് നമുക്കൊരു രണ്ട് ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലും ഒന്ന് അടയാളം ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ടേപ്പ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ രണ്ട് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യുക. ഇതാ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ചോക്കും കൊണ്ട് അടയാളം ചെയ്യണം. ഇനി നമുക്ക് അടുത്ത സൈഡിലും അതേപോലെ തന്നെ രണ്ട് ഇഞ്ചൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ വരുന്ന പീസ് കറക്റ്റായിട്ട് പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ താഴ്വശം നമ്മൾ കറക്റ്റായിട്ട് നാലിഞ്ച് അടയാളം ചെയ്യുന്നത്. നാലിഞ്ചെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് രണ്ട് ഇഞ്ച് വെച്ച് ചെയ്യുമ്പോഴത്തേനും അത് നേരെ നിവർത്തുമ്പോഴത്തേനും ആ താഴ്ഭാഗം നമുക്ക് നാലിഞ്ചാണ് കിട്ടുന്നത്. അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എട്ട് ഇഞ്ച് നീളം വരുന്ന നാലിഞ്ച് വീതി വരുന്ന ആ സൈഡിൽ പിടിപ്പിക്കേണ്ട ആ ഒരു തുണി എടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗം നമ്മൾ അതിലും ചോക്ക് വെച്ച് അടയാളം ചെയ്തിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് ആദ്യം ഒന്ന് നേരെ ഒന്ന് തയ്ച്ച് വെക്കുക. അപ്പോൾ അത് ബാഗിൻ്റെ താഴ്വശത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഇങ്ങനെ നേരെ ആദ്യം ഒന്ന് തയ്ച്ച് വെക്കുന്നത്. ഇതാ ഈ താഴ്വശം ഇതുപോലൊന്ന് തയ്ച്ച് വെക്കുക. ഇനി നമുക്ക് ഇത് ഇങ്ങനെ എടുത്തിട്ട് ആ സിബ് വരുന്ന ഭാഗം മേൾ വശം ഓപ്പൺ വരുന്ന ഭാഗം കറക്റ്റായിട്ട് ഇത് അവിടെ നമ്മൾ മേൾ വശം ചോക്ക് കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ആ ചെറിയ പീസിൽ, അതും കറക്റ്റ് സെൻറ്ററിലായിട്ട് വെച്ചിട്ട് ആ മേൾ വശം ഒന്ന് നേരെ ഒന്ന് ഇതുപോലൊന്ന് തയ്ക്കുക. ഇതാ ഇപ്പോൾ മേളും താഴെ കറക്റ്റായിട്ട് നേരെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ തയ്ച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇനി ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ രണ്ട് സൈഡ് അങ്ങ് തയ്ച്ച് വെക്കുക. ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും ആ എട്ടിഞ്ച് നീളവും നാലിഞ്ച് വീതി വരുന്ന പീസ് അടുത്ത സൈഡിലും ഇതേപോലെ തന്നെ തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതാ ഇനി ഈ രണ്ട് സൈഡ് അങ്ങ് തയ്ച്ച് വെച്ചാൽ മതി.
ഇപ്പോൾ ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ സിബിൻ്റെ ഭാഗം ഓപ്പൺ ആക്കിയിട്ട് നമുക്കിതുപോലെ ബാഗ് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അടിപൊളി ഒരു ബാഗല്ലേ തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലത്തെ ഒരു ബാഗ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇതാ മെയിൻ ഓപ്പൺ വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ നമുക്ക് വെച്ചുകൊണ്ട് പുറത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന ബാഗാണ്. പിന്നെ നമുക്ക് ഇതാ പുറത്തും ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിന്ന് ബാഗ് തയ്ക്കാൻ എടുത്തിരിക്കുന്ന തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സാരി ഉണ്ടായിരുന്നു. സാരിയിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ വരുന്ന തുണി എന്നൊക്കെ പറഞ്ഞാൽ ചുരിദാറൊക്കെ തയ്ച്ചതിൻ്റെയൊക്കെ ബാലൻസ് വരത്തില്ല, ആ തുണികളെല്ലാം ചേർത്ത് വെച്ചിട്ടാണ് ഈ ഒരു ബാഗ് ചെയ്തെടുത്തിരിക്കുന്നത്. കാണാൻ നല്ല സ്റ്റൈലല്ലേ. പിന്നെ ഇതിനകത്ത് നമുക്ക് കാശ് ചിലവെന്ന് പറഞ്ഞാൽ രണ്ട് സിബ് മേടിക്കണം കേട്ടോ. രണ്ട് സിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിബിന് കൂടിപ്പോയി നാല് രൂപ, നാല് രൂപ അല്ലെ അഞ്ച് രൂപ, അതിൽ കൂടുതലാകത്തില്ല. ആ സിബിൻ്റെ പൈസ മാത്രമേ നമുക്കിവിടെ ആകുന്നുള്ളൂ. പക്ഷേ നല്ലൊരു സ്റ്റൈലൻ ബാഗ് നമുക്ക് ഇതുപോലത്തെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. കാണാൻ നല്ലൊരു ലുക്കുള്ള ഒരു ബാഗാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.